സുഹൃത്തുക്കളെ, വിദ്യാസമ്പന്നരായവരെ മറ്റുള്ളവർ കളിയാക്കുമ്പോൾ അതിന് മറുപടിയായിട്ട് അവരോട് പറയാനുള്ള ഒരു നീതിസാര വാക്യമാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധിക്കുക. വിദ്വാനേവ വിജാനാതി വിദ്വജ്ജനപരിശ്രമം നഹീം വന്ധ്യാ വിജാനാതി ന സ്ത്രീ പ്രസവവേദന. ന സ്ത്രീ പ്രസവവേദന എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം ചെയ്തവൻ മാത്രമേ വിദ്യാഭ്യാസത്തെക്കുറിച്ച് അറിവ് കാണൂ, അതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ, അതിൻ്റെ പ്രാധാന്യം എന്തെന്ന് അറിയുള്ളൂ. വിദ്യാഭ്യാസം ചെയ്യാത്തവർക്ക് അത് അറിയാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞാൽ ഉദാഹരണം പറയുന്നത്, പ്രസവിച്ച സ്ത്രീക്ക് മാത്രമേ പ്രസവ വേദന അറിയുള്ളൂ എന്ന് പറയുന്നത് പോലെ വിദ്യാഭ്യാസം ചെയ്തവർക്ക് വിദ്യാഭ്യാസത്തിൻ്റെ മാഹാത്മ്യം മനസ്സിലാവുകയുള്ളൂ. അതാണ് വിദ്വാനേവ വിജാനാതി വിദ്വജ്ജന പരിശ്രമം നഹീം വന്ധ്യ വിജാനാതി ന സ്ത്രീ പ്രസവ വേദന. ഓക്കെ.